Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മളിന്ന് LDC മാരത്തോണിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഈ അടുത്ത കാലങ്ങളിൽ പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്ന ഇന്ത്യൻ നാഷണൽ ആർമിയെയും സുഭാഷ് ചന്ദ്രബോസിനെയും കുറിച്ചാണ്. ഇന്ത്യൻ നാഷണൽ ആർമിയും സുഭാഷ് ചന്ദ്രബോസും. നമുക്ക് ആദ്യം തന്നെ നോക്കാം എന്താണ് ഇന്ത്യൻ നാഷണൽ ആർമി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനീസ് തടവിലായ ഇന്ത്യൻ സൈനികരെ ഉൾപ്പെടുത്തി രൂപീകരിച്ച സൈനിക സംഘടനയാണ് ഇന്ത്യൻ നാഷണൽ ആർമി എന്ന് പറയുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനീസ് തടവിലായ ഇന്ത്യൻ സൈനികരെ ഉൾപ്പെടുത്തി രൂപീകരിച്ച സൈനിക സംഘടന, അതാണ് ഇന്ത്യൻ നാഷണൽ ആർമി. ഇത് സ്ഥാപിച്ചത് റാഷ് ബിഹാരി ബോസ് ആണ്. ഓർക്കുക, ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചത് റാഷ് ബിഹാരി ബോസ്. റാഷ് ബിഹാരി ബോസ് ആണ് ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചത്. ഏറ്റവും കൂടുതൽ ചോദിച്ച ഒരു ചോദ്യമാണ് ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചതാരാണ്. പലരും സുഭാഷ് ചന്ദ്രബോസ് എന്ന് എഴുതും. സുഭാഷ് ചന്ദ്രബോസ് അല്ല, റാഷ് ബിഹാരി ബോസ് ആണ് ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ ആർമി അഥവാ I N A എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച വ്യക്തിയാണ് ക്യാപ്റ്റൻ മോഹൻ സിംഗ്. അപ്പൊ I N A എന്ന ആശയം അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ ആർമി എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് അത് ക്യാപ്റ്റൻ മോഹൻ സിംഗ് ആണ്. ക്യാപ്റ്റൻ മോഹൻ സിംഗ് ഇദ്ദേഹമായിരുന്നു I N എയുടെ ആദ്യത്തെ commander in chief. I N എയുടെ ആദ്യത്തെ കമാൻഡർ ഇൻ ചീഫ് എന്ന് പറയുന്നതും ക്യാപ്റ്റൻ മോഹൻ സിംഗ് ആണ് എന്ന് ഓർക്കുക. Indian National Army Azad Hind Fauj എന്നാണ്. അത് രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ് ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകൃതമാകുന്നത്. ആസാദ് ഹിന്ദ് ഫൗജ് എന്നാണ് മറ്റൊരു പേര് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ് രൂപീകൃതമാകുന്നത്. രൂപീകരണത്തിന് മേൽനോട്ടം വഹിച്ച രാജ്യമാണ് ജപ്പാൻ. അതായത് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ രൂപീകരണത്തിന് മേൽനോട്ടം വഹിച്ച രാജ്യം ചോദിച്ചാൽ അത് ജപ്പാനാണ് എന്ന് മനസ്സിലാക്കുക. സുഭാഷ് ചന്ദ്രബോസിന് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിന്റെയും ഇന്ത്യൻ നാഷണൽ ആർമിയുടെയും നേതൃത്വം കൈമാറിയത് റാഷ് ബിഹാരി ബോസ് ആണ്. റാഷ് ബിഹാരി ബോസ് സ്ഥാപിച്ച ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിന്റെയും ഇന്ത്യൻ നാഷണൽ ആർമിയുടെയും നേതൃത്വം സുഭാഷ് ചന്ദ്രബോസിന് കൈമാറുന്നതും റാഷ് ബിഹാരി ബോസ് ആണ്. അത് സുഭാഷ് ചന്ദ്രബോസ് I N എയുടെ ചുമതല ഏറ്റെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ രൂപീകൃതമായ I N എയുടെ നേതൃത്വം അല്ലെങ്കിൽ ചുമതല സുഭാഷ് ചന്ദ്രബോസ് ഏറ്റെടുക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ്. സുഭാഷ് ചന്ദ്രബോസ് തന്റെ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രമാക്കിയ സ്ഥലമാണ് റങ്കൂണും സിംഗപ്പൂരും. റങ്കൂണും സിംഗപ്പൂരുമാണ് സുഭാഷ് ചന്ദ്രബോസ് തന്റെ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രമാക്കിയെന്ന് മനസ്സിലാക്കുക. സിംഗപ്പൂർ കേന്ദ്രീകരിച്ച് സുഭാഷ് ചന്ദ്രബോസ് സ്ഥാപിച്ച താൽക്കാലിക ഇന്ത്യ ഗവൺമെന്റ് ആണ് ആസാദ് ഹിന്ദ് ഗവൺമെന്റ്. സിംഗപ്പൂർ കേന്ദ്രമാക്കി സുഭാഷ് ചന്ദ്രബോസ് സ്ഥാപിച്ച താൽക്കാലിക ഇന്ത്യ ഗവൺമെന്റ് ആസാദ് ഹിന്ദ് ഗവൺമെന്റ് എന്നാണ് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ഒന്നിനാണ് ആസാദ് ഹിന്ദ് ഗവൺമെന്റ് നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിയൊന്നാം തീയതി ആസാദ് ഹിന്ദ് ഗവൺമെന്റ് നിലവിൽ വന്നു. ആസാദ് ഹിന്ദ് ഗവൺമെന്റിൽ സുഭാഷ് ചന്ദ്രബോസ് വഹിച്ചിരുന്ന ചുമതലകൾ രാഷ്ട്രത്തലവൻ, പ്രധാനമന്ത്രി, യുദ്ധ വിദേശകാര്യമന്ത്രി എന്ന ചുമതലകളാണ്. അതായത് ആസാദ് ഹിന്ദ് ഗവൺമെന്റിൽ സുഭാഷ് ചന്ദ്രബോസ് വഹിച്ചിരുന്ന മൂന്ന് ചുമതലകൾ രാഷ്ട്രത്തലവനാണ്, പ്രധാനമന്ത്രിയാണ്, യുദ്ധ വിദേശകാര്യ മന്ത്രിയാണ് എന്ന് കൂടി ഓർത്തു വെക്കുക. ഇനി ആസാദ് ഹിന്ദ് ഗവൺമെന്റിലെ ഒരേ ഒരു വനിതാ അംഗമാണ് ക്യാപ്റ്റൻ ലക്ഷ്മി. ആസാദ് ഹിന്ദ് ഗവൺമെന്റിലെ ഒരേ ഒരു വനിതാ അംഗം അത് ക്യാപ്റ്റൻ ലക്ഷ്മിയാണ്. അതുപോലെ തന്നെ I N എയുടെ വനിതാ വിഭാഗമാണ് ജാൻസി റാണി റെജിമെന്റ്. I N എയുടെ വനിതാ വിഭാഗം ചോദിച്ചാൽ അത് ജാൻസി റാണി റെജിമെന്റ് ആണ്. ഓർത്തു വെക്കുക, ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ, ഈ ജാൻസി റാണി റെജിമെന്റിന് രൂപം കൊടുത്തത് ആരാണ്? അത് സുഭാഷ് ചന്ദ്രബോസ്. ജാൻസി റാണി റെജിമെന്റിന് നേതൃത്വം കൊടുത്തത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. സോറി, രൂപം കൊടുത്തത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. എന്നാൽ നേതൃത്വം കൊടുത്തത് ക്യാപ്റ്റൻ ലക്ഷ്മിയാണ്. ജാൻസി റാണി റെജിമെന്റിന് നേതൃത്വം കൊടുത്തത് ക്യാപ്റ്റൻ ലക്ഷ്മിയാണ് എന്ന് കൂടി ഓർക്കുക. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയി ഈ അടുത്ത കാലങ്ങളിൽ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ചോദ്യം, സുഭാഷ് ചന്ദ്രബോസിന്റെ സമരങ്ങളിൽ ആകൃഷ്ടനായി I N എയിൽ ചേർന്ന ധീരനായ മലയാളി ആരാണ്? അത് വക്കം അബ്ദുൽ ഖാദർ ആണ്. സുഭാഷ് ചന്ദ്രബോസിന്റെ സമരങ്ങളിൽ ആകൃഷ്ടനായി I N എയിൽ ചേർന്ന ധീരനായ മലയാളിയാണ് വക്കം അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന വ്യക്തി. ഓക്കെ, വക്കം അബ്ദുൽ ഖാദർ. ജപ്പാൻ യുദ്ധത്തിൽ ജപ്പാൻ യുദ്ധത്തിൽ പിടിച്ചെടുത്ത ശേഷം ആസാദ് ഹിന്ദ് ഗവൺമെന്റ് കൈമാറിയ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രദേശമാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എന്ത് ചെയ്തു? ജപ്പാൻ യുദ്ധത്തിൽ പിടിച്ചെടുക്കുകയും അതിനുശേഷം ആസാദ് ഹിന്ദ് ഗവൺമെന്റിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ജപ്പാന്റെ കൈവശമുണ്ടായിരുന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപ് ആസാദ് ഹിന്ദ് ഗവൺമെന്റ് വിട്ടുകൊടുക്കാൻ തയ്യാറായ പ്രധാനമന്ത്രിയാണ് ടോജോ എന്ന് പറയുന്നത്. ടോജോ ആണ് ഇത് ഇങ്ങനെ ആൻഡമാൻ നിക്കോബാർ ദ്വീപ് വിട്ടുകൊടുക്കുന്നത്. ആൻഡമാൻ ദ്വീപ് ആസാദ് ഹിന്ദ് ഗവൺമെന്റ് ലഭിക്കാൻ കാരണമായ സമ്മേളനമാണ് ഈസ്റ്റ് ഏഷ്യൻ നാഷണൽ അസംബ്ലി എന്ന് പറയുന്നത്. അതായത് ആൻഡമാൻ ദ്വീപ് ആസാദ് ഹിന്ദ് ഗവൺമെന്റിന് ലഭിക്കാൻ കാരണമായ സമ്മേളനം ഈസ്റ്റ് ഏഷ്യൻ നാഷണൽ അസംബ്ലിയാണ്. ആൻഡമാൻ ദ്വീപുകൾക്ക് സുഭാഷ് ചന്ദ്രബോസ് നൽകിയ പേരാണ് ഷഹീദ് സ്വരാജ് ദ്വീപുകൾ. അപ്പൊ ഷഹീദ് സ്വരാജ് ദ്വീപ് എന്നറിയപ്പെടുന്ന ആൻഡമാൻ ദ്വീപുകളാണെന്ന് ഓർക്കുക. ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപുകൾക്ക് സുഭാഷ് ചന്ദ്രബോസ് നൽകിയ പേരാണ് ഷഹീദ് സ്വരാജ് ദ്വീപ് എന്ന് പറയുന്നത്. അതുപോലെ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ മുൻഗാമിയാണ് Indian Independence League. I N എയുടെ മുൻഗാമിയാണ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ്. ജപ്പാനിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് സ്ഥാപിച്ചത് റാഷ് ബിഹാരി ബോസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ്. അതുപോലെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിന്റെ സൈനിക വിഭാഗമാണ് Indian National Army. Indian Independence ലീഗിന്റെ സൈനിക വിഭാഗമാണ് ഇന്ത്യൻ നാഷണൽ ആർമി എന്ന് പറയുന്നത്. ഇനി I N A പിടിച്ചെടുത്ത മണിപ്പൂരിലെ ഒരു പ്രദേശമാണ് മൊയ്റാങ്. മൊയ്റാങ് എന്ന് പറയുന്നത് I N A പിടിച്ചെടുത്ത മണിപ്പൂരിലെ ഒരു പ്രദേശമാണ്. I N A രക്തസാക്ഷികളുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മൊയ്റാങ്ങിലാണ്. മണിപ്പൂരിലെ മൊയ്റാങ്ങിലാണ് I N A രക്തസാക്ഷികളുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ I N A ത്രിവർണ്ണ പതാക ഉയർത്തിയ ഇന്ത്യൻ പ്രദേശമാണ് മൗഡോക്ക് അല്ലെങ്കിൽ മൊയ്റാങ്. മൗഡോക്ക് അല്ലെങ്കിൽ മൊയ്റാങ് എന്ന് പറയുന്ന സ്ഥലം. ഇനി I N A സേനാ വിഭാഗങ്ങൾ ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ കീഴടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ I N A സേനാ വിഭാഗങ്ങൾ ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ കീഴടങ്ങി. I N എയിലെ ബ്രിഗേഡുകളുടെ പേരറിയപ്പെടുന്നത് ഗാന്ധി എന്നും ആസാദ് എന്നും നെഹ്റു എന്നും സുഭാഷ് എന്നുമാണ്. ഗാന്ധി, ആസാദ്, നെഹ്റു, സുഭാഷ് എന്ന പേരിലാണ് I N എയിലെ ബ്രിഗേഡുകൾ അറിയപ്പെടുന്നത്. ഇനി I N എയുടെ വിശ്വാസ പ്രമാണമാണ് ഐക്യം, വിശ്വാസം, ത്യാഗം. ഐക്യം, വിശ്വാസം, ത്യാഗം എന്നതാണ് I N എയുടെ വിശ്വാസ പ്രമാണം. I N എയുടെ പടയണി ഗാനമാണ് കദം കദം ബഡായേ ജാ. കദം കദം ബഡായേ ജാ എന്ന് പറയുന്ന I N എയുടെ പടയണി ഗാനം. ഈ പടയണി ഗാനത്തിന് ഈണം നൽകിയത് ക്യാപ്റ്റൻ റാം സിംഗ് താക്കൂർ ആണ്. ക്യാപ്റ്റൻ രാം സിംഗ് താക്കൂർ ആണ് ഈണം നൽകിയത്. ഈ പടയണി ഗാനം രചിച്ചത് വംശീധർ ശുക്ലയാണ്. വംശീധർ ശുക്ല. ഇനി I N എയുടെ പതാക എന്ന് പറയുന്നത് ചാടുന്ന കടുവയുടെ ചിത്രമുള്ള ത്രിവർണ്ണ പതാകയാണ്. ചാടുന്ന കടുവയുടെ ചിത്രമുള്ള ത്രിവർണ്ണ പതാക. ബ്രിട്ടീഷുകാർ തടവിലാക്കിയ I N A സൈനികരെ രാജ്യദ്രോഹ കുറ്റം ആരോപിച്ച് വിചാരണ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി എന്താണ് വിചാരണ ചെയ്തു ആര്? I N A സൈനികരെ.
വിചാരണ നടന്ന സ്ഥലമാണ് ഡൽഹിയിലെ ചെങ്കോട്ടയിലാണ്. ഡൽഹിയിലെ ചെങ്കോട്ടയിലാണ് വിചാരണ നടന്നത്. ആ ചെങ്കോട്ട അല്ലെങ്കിൽ I N എയുടെ വിചാരണ നടന്ന സ്ഥലത്തിന്റെ മറ്റൊരു പേരാണ് ചെങ്കോട്ട വിചാരണ. അതായത് I N എയുടെ വിചാരണയുടെ മറ്റൊരു പേര് ചെങ്കോട്ട വിചാരണ എന്നാണ്. ചെങ്കോട്ട വിചാരണ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് നവംബർ അഞ്ചിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് നവംബർ അഞ്ചിന് ചെങ്കോട്ട വിചാരണ ആരംഭിച്ചു. ഇനി I N A ദിനമായി രാജ്യമെമ്പാടും ആരംഭിച്ചത് ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് നവംബർ പന്ത്രണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് നവംബർ പന്ത്രണ്ടിന് I N A ദിനമായി രാജ്യമെമ്മും രാജ്യമെമ്പാടും ആചരിച്ചു എന്ന് മനസ്സിലാക്കുക. I N A ഭടന്മാർക്കായി വാദിക്കാൻ കോൺഗ്രസ് രൂപം കൊടുത്ത അഭിഭാഷക സമിതിയുടെ തലവനാണ് ഭുലാഭായ് ദേശായി. ഭുലാഭായ് ദേശായി എന്നതാണ് I N A ഭടന്മാർക്കായി വാദിക്കാൻ കോൺഗ്രസ് രൂപം കൊടുത്ത അഭിഭാഷക സമിതിയുടെ തലവൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയുമാണ് I N എയുമായി ബന്ധപ്പെട്ട് വ്യക്തമായി പഠിക്കുക. ഇനിയും ചോദ്യങ്ങൾ ഈ ഒരു ഭാഗത്ത് നിന്ന് വരും. അടുത്ത നമ്മൾ സുഭാഷ് ചന്ദ്രബോസുമായി ബന്ധപ്പെട്ടാണ്. സുഭാഷ് ചന്ദ്രബോസ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് ജനുവരി ഇരുപത്തി മൂന്നിന് ഒഡീഷയിലെ കട്ടക്കിൽ ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് ജനുവരി ഇരുപത്തി മൂന്നിന് ഒഡീഷയിലെ കട്ടക്കിൽ ജനിച്ചു. ദേശ് നായക് എന്നാണ് അറിയപ്പെടുന്നത്. ദേശ് നായക് എന്നറിയപ്പെടുന്നത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. അതുപോലെ തന്നെ ജയിലിലായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കൽക്കട്ട മേയറായി തെരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കൽക്കട്ടയുടെ മേയറായി തെരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഹരിപുര സമ്മേളനത്തിൽ ആദ്യമായി കോൺഗ്രസ് പ്രസിഡന്റായി. ആദ്യമായി, അതായത് ഗാന്ധിജിയുടെ നോമിനിയായിരുന്ന പട്ടാഭി സീതാരാമയ്യയെ തോൽപ്പിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഹരിപുര സമ്മേളനത്തിൽ എന്ത് ചെയ്തു? കോൺഗ്രസ് പ്രസിഡന്റായി. I N സിയുടെ ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റും സുഭാഷ് ചന്ദ്രബോസ് ആണ്. I N സിയുടെ ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ചോദിച്ചാൽ സുഭാഷ് ചന്ദ്രബോസ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ എന്താണ് അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് രാജിവെച്ചു, പദവി രാജിവെച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച പാർട്ടിയാണ് ഫോർവേഡ് ബ്ലോക്ക്. അപ്പൊ ഫോർവേഡ് ബ്ലോക്ക് രൂപീകരിച്ചത് നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ സുഭാഷ് ചന്ദ്രബോസ് ആണ് ഫോർവേഡ് ബ്ലോക്ക് രൂപീകരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ ഫോർവേഡ് ബ്ലോക്ക് രൂപീകരിക്കുന്നത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് സുഭാഷ് ചന്ദ്രബോസ് ജർമ്മനിയിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ജർമ്മനിയിലെത്തി. ജർമ്മനിയിലെ ബെർലിനിൽ ഫ്രീ ഇന്ത്യ സെന്റർ സ്ഥാപിക്കുന്നതാരാണ്? അത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ജർമ്മനിയിലെ ബെർലിനിൽ എന്ത് ചെയ്തു? ഫ്രീ ഇന്ത്യ സെന്റർ സ്ഥാപിച്ചു. ആര്? സുഭാഷ് ചന്ദ്രബോസ്. ജർമ്മൻ സഹായത്തോടെ രൂപീകരിച്ച സൈനിക വിഭാഗമാണ് ഫ്രീ ഇന്ത്യൻ ലീജിയൻ എന്ന് പറയുന്നത്. ഫ്രീ ഇന്ത്യൻ ലീജിയൻ എന്ന് പറയുന്നത് ജർമ്മൻ സഹായത്തോടെ രൂപീകരിച്ച സൈനിക വിഭാഗമാണ്. അതുപോലെ സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരുവാണ് സി ആർ ദാസ്. സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരു C R Das. I N A കരുത്തുറ്റ സംഘടനയാക്കി മാറ്റിയത് സുഭാഷ് ചന്ദ്രബോസാണ്. I N A കരുത്തുറ്റ ഒരു സംഘടനയാക്കി മാറ്റിയത് സുഭാഷ് ചന്ദ്രബോസാണ്. മറ്റൊന്ന്, റേഡിയോയിലൂടെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത ആദ്യത്തെ ഇന്ത്യൻ നേതാവ് എന്ന് പറയുന്നതും സുഭാഷ് ചന്ദ്രബോസ്. റേഡിയോയിലൂടെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ നേതാവാണ് സുഭാഷ് ചന്ദ്രബോസ്. അതുപോലെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കോട്ടാണ് എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറയുന്നത്. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം, സുഭാഷ് ചന്ദ്രബോസ്. അതുപോലെ അന്യരുടെ പരിശ്രമം കൊണ്ടുവരുന്ന സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യമല്ല എന്ന് അഭിപ്രായപ്പെട്ടതും സുഭാഷ് ചന്ദ്രബോസാണ്. അന്യരുടെ പരിശ്രമം കൊണ്ടുവരുന്ന സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യമല്ല എന്ന് അഭിപ്രായപ്പെട്ടു. മറ്റൊന്ന്, ദില്ലി ചലോ അതുപോലെ ജയ് ഹിന്ദ് എന്നീ മുദ്രാവാക്യങ്ങൾ ആദ്യമായി ഉയർത്തിയതും സുഭാഷ് ചന്ദ്രബോസാണ്. ദില്ലി ചലോ എന്നും ജയ് ഹിന്ദ് എന്നീ മുദ്രാവാക്യങ്ങൾ ആദ്യമായി ഉയർത്തുന്നതും സുഭാഷ് ചന്ദ്രബോസാണ്.
മറ്റൊന്ന്, ഓർലാൻഡോ മസാട്ട എന്ന കള്ളപ്പേര് ഉപയോഗിച്ച് ജർമ്മനിയിലേക്ക് യാത്ര ചെയ്ത നേതാവ് സുഭാഷ് ചന്ദ്രബോസ്. ഓർലാൻഡോ മസാട്ട ഓർലാൻഡോ മസാട്ട എന്ന കള്ളപ്പേര് ഉപയോഗിച്ച് ജർമ്മനിയിലേക്ക് യാത്ര ചെയ്തതും സുഭാഷ് ചന്ദ്രബോസ് ആണ്. രാജാ പി എൻ ടാഗോർ എന്ന കള്ളപ്പേരിൽ ജപ്പാനിലേക്ക് യാത്ര ചെയ്ത നേതാവും നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ് ആണ്. രാജാ പി എൻ ടാഗോർ എന്ന കള്ളപ്പേരിൽ ജപ്പാനിലേക്ക് യാത്ര ചെയ്തതും സുഭാഷ് ചന്ദ്രബോസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനെട്ടിന് തായ്വാനിലെ തായ്ഹോക്കു വിമാനത്താവളത്തിൽ വെച്ച് നടന്ന വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടു എന്ന് കരുതുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനെട്ടിനാണ് തായ്വാനിലെ വിമാനത്താവളത്തിൽ നടന്ന അപകടത്തിൽ കൊല്ലപ്പെട്ടു എന്ന് കരുതുന്നത്. ഇദ്ദേഹത്തിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത് ജപ്പാനിലെ റങ്കോജി ക്ഷേത്രത്തിലാണ്. ജപ്പാനിലെ റങ്കോജി ക്ഷേത്രം. അടുത്തത്, സുഭാഷ് ചന്ദ്രബോസിന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മീഷനുകളാണ് Shahnawaz commission, Khosla commission, Mukherjee commission എന്നിവ. Shahnawaz commission, Khosla commission, Mukherjee commission എന്നിവ. അതുപോലെ നേതാജി എന്നറിയപ്പെടുന്ന നേതാവ് കൂടിയാണ് സുഭാഷ് ചന്ദ്രബോസ്. നേതാജി എന്നറിയപ്പെടുന്നത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഇനി സുഭാഷ് ചന്ദ്രബോസിന് എഴുതി പൂർത്തിയാക്കാൻ സാധിക്കാതിരുന്ന ആത്മകഥാപരമായ കൃതിയാണ് ആൻ ഇന്ത്യൻ പിൽഗ്രിം. സുഭാഷ് ചന്ദ്രബോസിന് എഴുതി പൂർത്തിയാക്കാൻ സാധിക്കാതിരുന്ന ആത്മകഥാപരമായ കൃതി ആൻ ഇന്ത്യൻ പിൽഗ്രിം എന്നതാണ്. അതുപോലെ what happen to Netaji എന്ന കൃതി രചിച്ചത് അനുജ് ധർ ആണ്. Anuj Dhar, what happen to Netaji. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നേതാജിയുടെ ജന്മദിനമായ ജനുവരി ഇരുപത്തി മൂന്ന് പരാക്രം ദിവസമായി ആചരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ജന നേതാജിയുടെ ജന്മദിനമായ ജനുവരി ഇരുപത്തി മൂന്ന് പരാക്രം ദിവസമായി ആചരിച്ചു വരുന്നു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നൂറ്റി ഇരുപത്തി അഞ്ചാം ജന്മവാർഷികം ആഘോഷിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നൂറ്റി ഇരുപത്തി അഞ്ചാം ജന്മവാർഷികം ആഘോഷിച്ചു. ഗാന്ധിജിയെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യമായി വിശേഷിപ്പിച്ചതും സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഗാന്ധിജിയെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യമായി വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിക്കുന്നതും സുഭാഷ് ചന്ദ്രബോസിനെയാണ്. രാജ്യസ്നേഹികളുടെ രാജകുമാരനെ വിശേഷിപ്പിക്കുന്നു. ഇങ്ങനെ രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ഗാന്ധിജിയാണ് രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത്. അതുപോലെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ആത്മീയ നേതാവ് എന്ന് സ്വാമി വിവേകാനന്ദനെ വിശേഷിപ്പിച്ചതും സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ആത്മീയ നേതാവ് എന്നാണ് സ്വാമി വിവേകാനന്ദനെ സുഭാഷ് ചന്ദ്രബോസ് വിശേഷിപ്പിച്ചത്. Letters to Emilie Schenkl, the Indian Struggle എന്നീ പുസ്തകങ്ങൾ രചിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. Letters to Emilie Schenkl, the Indian Struggle എന്നീ പുസ്തകങ്ങൾ രചിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. അതുപോലെ ദണ്ഡിയാത്രയെ നെപ്പോളിയന്റെ എൽബയിൽ നിന്ന് പാരീസിലേക്കുള്ള മടക്കമെന്ന് വിശേഷിപ്പിച്ചതും സുഭാഷ് ചന്ദ്രബോസ് ആണെന്ന് ഓർത്തു വെക്കുക. ദണ്ഡിയാത്രയെ നെപ്പോളിയന്റെ എൽബയിൽ നിന്ന് പാരീസിലേക്കുള്ള മടക്കമെന്ന് വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. അതുപോലെ നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച ഗാന്ധിജിയുടെ നടപടിയെ ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചതും സുഭാഷ് ചന്ദ്രബോസ് ആണ്. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച ഗാന്ധിജിയുടെ നടപടിയെ ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചതും സുഭാഷ് ചന്ദ്രബോസ് ആണ് എന്ന് ഓർത്തു വെക്കുക. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ച് വ്യക്തമായി നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോ നമ്മൾ ഇന്ന് ഇന്ത്യൻ നാഷണൽ ആർമിയെയും സുഭാഷ് ചന്ദ്രബോസിനെയുമാണ് പഠിച്ചത്. ഈ അടുത്ത് വരുന്ന പരീക്ഷകളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം വരുന്നുണ്ട്. അതുകൊണ്ടാണ് കൃത്യമായി പഠിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ കമന്റായി രേഖപ്പെടുത്താം. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ വീഡിയോസ് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.